ഏവർക്കും സ്വാഗതം. കരുത്തിന്റെ ദേവനാണ് സ്വാമി ഹനുമാൻ. ഏതൊരു വ്യക്തി ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നുവോ ആ വ്യക്തിയുടെ മാർഗത്തിലുള്ള തടസ്സങ്ങൾ നീങ്ങുകയും ശത്രുക്കൾ നിമിത്തമുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ ദൃഷ്ടിദോഷം, ചെയ്വനദോഷം, അങ്ങനെ തരത്തിലുള്ള പല വിധത്തിലുള്ള ദോഷങ്ങളിൽ ഒക്കെയും ഒഴിഞ്ഞു പോകുന്നതിന് സ്വാമി ഹനുമാനെ ഭജിക്കുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. ചൊവ്വാഴ്ച ദിവസമാണ് ഹനുമാന് ഏറ്റവും പ്രീതികരമായ ദിനം. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഒരു പുതിയ ജീവിതം ലഭിക്കുകയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ്റെ മാർഗത്തെ ത്വരിതപ്പെടുത്തുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും അകറ്റി നിർത്തുന്നതിനും ഹനുമാൻ സ്വാമി സഹായിക്കുന്നതാണ്. എങ്കിലും ചില രാശിക്കാർക്കായിരിക്കും ഹനുമാൻ സ്വാമിയുടെ കൃപാകടാക്ഷം കൂടുതലായി ലഭിക്കാൻ പോകുന്നത്. ആ രാശിക്കാർക്ക് ഹനുമാൻ സ്വാമിയുടെ കൃപയുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന വേളയിൽ ഭഗവാൻ ഹനുമാൻ സ്വാമിയെ ഒന്ന് മനസ്സിൽ കരുതിയാൽ ക്ഷണനേരം കൊണ്ട് വായുവേഗത്തിൽ, വായുപുത്രനായ ഹനുമാൻ സ്വാമി വായുവേഗത്തിൽ തന്നെ നിങ്ങളുടെ ആ പ്രശ്നങ്ങളെ ദൂരെ കളയും എന്നത് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. അപ്പോൾ ഈ രാശിക്കാരുടെ മേൽ, അതായത് ഇനി പറയാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്, ആ നക്ഷത്രക്കാരുടെ മേൽ ഭഗവാൻ എപ്പോഴും, അതായത് ഹനുമാൻ സ്വാമി എപ്പോഴും കരുണയുള്ളവനും അവരുടെ ഭക്ത ഭക്തരുടെ പ്രാർത്ഥന കേൾക്കുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വിഷമതകൾ വന്നാലും നിങ്ങൾ മനസ്സറിഞ്ഞ് ഹനുമാൻ സ്വാമിയെ ഒന്ന് പ്രാർത്ഥിച്ചാൽ വിഷമതകളൊക്കെയും നിമിഷ നേരം കൊണ്ട് നിങ്ങളെ വിട്ട് അകലുന്നതുമായിരിക്കും. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രീതികരമായ ഈ രാശിക്കാരോട് എപ്പോഴും ദയ കാണിക്കുകയും അവർക്ക് അളവറ്റ സ്വത്തും ഭൂമിയും ഒക്കെ നൽകി ഒരു ഭൂമി അല്ലെങ്കിൽ ധാരാളം സമ്പത്തിൻ്റെ ഉടമകളാക്കി മാറ്റും. കൂടാതെ മറ്റെല്ലാ മേഖലകളിലും മുൻനിരയിൽ തന്നെ നിൽക്കുവാനും ഈ രാശിക്കാരെ ഹനുമാൻ സ്വാമി സഹായിക്കുന്നതാണ്. പന്ത്രണ്ട് രാശിക്കാരിലും ഇതൊരുപോലെ പ്രവർത്തിക്കണമെന്നുമില്ല. എന്നാൽ മനസ്സറിഞ്ഞ് ആര് പ്രാർത്ഥിക്കുന്നു അവരിൽ കനിയുന്നവരാണ് ദൈവങ്ങൾ. എങ്കിൽ പോലും ചില രാശിക്കാർക്ക് ഹനുമാൻ സ്വാമിയുടെ പ്രാർത്ഥ അല്ലെങ്കിൽ അനുഗ്രഹ ഫലങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നതുമായിരിക്കും. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് രാമഭക്തനായ ഹനുമാൻ സ്വാമിയുടെ കൃപ ഒരു വ്യക്തിക്ക് ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ ഏത് ബുദ്ധിമുട്ടുകളെ തരണം ചെയ്തും ഏത് പ്രതിസന്ധികളെ തരണം ചെയ്തും സുരക്ഷിതമായി നമ്മൾക്ക് നമ്മുടെ മാർഗം, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന മാർഗത്തിലേക്ക് ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ എത്തിപ്പെടാനായി സാധിക്കുന്നതാണ്. ആഞ്ജനേയ സ്വാമിയുടെ കൃപാകടാക്ഷമുള്ള ഈ ഭാഗ്യ രാശിക്കാർ അല്ലെങ്കിൽ ഈ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ജന്മനാ തന്നെ സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, കാരണം മാർച്ച് മാസം മുതൽ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഇവരിലേക്ക് കൂടുതലായി വരുന്ന ഒരു വേള കൂടിയാണ്. അതുകൂടാതെ മഹാശിവരാത്രി കഴിഞ്ഞ ഈ ഒരു സമയമൊക്കെ വളരെ ധന്യമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഹാ മഹാശിവരാത്രിക്ക് ശേഷമുള്ള മൂന്ന് ദിവസങ്ങളും വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ദിനങ്ങൾ തന്നെയാണ്. ഇവിടെ മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് പുരോഗതിയുടെ സമയം കൂടിയാണ് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിമിത്തം വന്നു ചേരാനായി പോകുന്നത്. മുന്നേറാനായി സാധിക്കും. ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, നേട്ടങ്ങൾ വർദ്ധിക്കും, ഭാഗ്യം അനുഭവത്തിൽ വരും. നിങ്ങൾ പക്ഷേ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ് ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. വെറ്റിലമാലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഏറെ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നിസ്സാരമായി കാണരുത്. കാരണം എന്തെന്നാൽ നമ്മൾ വെറുതെ ഇരുന്ന് അല്ലെങ്കിൽ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ക്ഷേത്ര ദർശനം അത്യാവശ്യമാണ്. നമ്മളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് തരംഗങ്ങൾ അല്ലെങ്കിൽ നെഗറ്റിവിറ്റികൾ അകന്നു പോകുന്ന ഏറ്റവും ഉത്തമമായ ഒരു കാര്യം ക്ഷേത്ര ദർശനമാണ്. അപ്പോൾ അതൊരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ ദിനം പ്രതി അടുത്ത ക്ഷേത്രമുണ്ടെങ്കിൽ പോകുന്നതിനും ഒന്നും യാതൊരു പ്രശ്നങ്ങളും ഉള്ളതല്ല. ഇവിടെ നിങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യഭാഗം വരുന്ന നക്ഷത്രക്കാർ തീർച്ചയായും മാസത്തിലൊരിക്കൽ, അതായത് നിങ്ങളുടെ പക്കനാൾ വരുന്ന ദിവസം അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിദേശത്തൊക്കെ പോകാനായി കാത്തു നിൽക്കുന്ന ആളുകളാണെങ്കിൽ ക്ഷണം നേരം കൊണ്ട് നിങ്ങൾക്ക് പോകാനുള്ള അവസരങ്ങൾ ഭഗവാൻ ഒരുക്കി തരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങൾക്കിത് വളരെ എളുപ്പമായ ഒരു കാര്യം, വേറെ വലിയ ധനത്തിൻ്റെ ഒന്നും ചില ചിലവ് വരുന്ന കാര്യങ്ങളല്ല പറയുന്നത്. നിങ്ങൾക്ക് അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം ഗുണമാണ്. കാരണം ഈ നക്ഷത്രക്കാരോട് അല്ലെങ്കിൽ ഈ രാശിക്കാരായ ആളുകളോട് ഹനുമാൻ സ്വാമിക്ക് പ്രത്യേക ഒരു കൃപയുള്ളതിനാൽ നിങ്ങൾ ചെന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും നിമിഷ നേരം കൊണ്ട് തന്നെ സാധ്യമായി കിട്ടുന്നതാണ്. അടുത്ത നക്ഷത്രങ്ങൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കും ഹനുമാൻ സ്വാമിയുടെ കൃപാകടാക്ഷം ധാരാളമുള്ള സമയങ്ങളാണ് വരാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭം കൂടുതലായി വർദ്ധിക്കുന്നതാണ്. ലാഭേച്ഛ കൂടാതെ ഏത് കാര്യവും ചെയ്യണമെന്നാണ് പറയാറ്. എന്നാലും ബിസിനസ് ചെയ്യുമ്പോൾ ലാഭം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ മുന്നോട്ട് നമ്മൾക്ക് വീണ്ടും ആ ബിസിനസ് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റൂ. അത് ഏത് ജോലിയും അങ്ങനെ തന്നെയാണ്. ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളൂ. നല്ല സമയമാണ്. പുതിയ പദ്ധതികളൊക്കെ ഇല്ലേ മനസ്സിൽ, അതൊക്കെ നടക്കാനായി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളൊരു വെറ്റിലമാലയൊക്കെ സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. മനസ്സിലുള്ള ആ പ്രോജക്റ്റൊക്കെ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി ഒരു അംഗീകാരം പ്രശസ്തിയൊക്കെ നിങ്ങളെ തേടി നിങ്ങളെ ചുറ്റിക്കറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ നിങ്ങളാൽ ചില കാര്യങ്ങൾ ചെയ്താൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അനുഭവത്തിൽ കൂടി വരുന്നതാണ്.
നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ ആളുകളിലേക്ക് നിങ്ങളുടെ മാന്യത വർദ്ധിപ്പിക്കാനും കീർത്തി ഉളവാക്കാനും ഒക്കെയുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ഭഗവാനെ കൂടുതൽ പിടിച്ച് മനസ്സ് മുറുകെ അദ്ദേഹത്തിൻ്റെ പാതാരബിന്ദങ്ങളിൽ വീണ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജീവിത ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വരുമെന്നതിൽ സംശയം വേണ്ട. അടുത്ത നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും പുതിയ ജോലിക്കുള്ള അവസരം ഉണ്ടാകുന്നതാണ്. പുരോഗതിയുടെ വഴി തുറക്കുന്ന ഒരു സമയം കൂടിയാണ് ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം നിമിത്തം. തൊഴിൽ രഹിതരായ ആളുകൾക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് നേട്ടം എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളും ചെയ്യേണ്ടത് ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് കഴിയുന്ന കാര്യം ഒരു നിലവിളക്കാണെങ്കിലും അവിടെ സമർപ്പിക്കാവുന്നതാണ്. എന്ത് മനസ്സിലൊന്ന് പ്രാർത്ഥിച്ച് നിലവിളക്കിൽ ഒരു പേരും നക്ഷത്രവും ഒക്കെ എഴുതി ആ നടയിലൊന്ന് സമർപ്പിച്ച് നോക്കുക. വളരെ ശ്രേഷ്ഠമായ കാര്യമാണ് സംഭവിക്കാനായിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പറയാറുണ്ടല്ലോ, നല്ല സമയം വരുമ്പോൾ നമ്മൾ ഭഗവാനെ മുറുകെ പിടിച്ചുകൊള്ളണം. ആ ഒരു സമയം അപ്പോൾ ആ പൂർണ്ണ രൂപത്തിൽ അല്ലെങ്കിൽ പൂർണ്ണ ഭാവത്തിൽ അതിൻ്റെ അനുഗ്രഹങ്ങളിലൊക്കെ നമ്മളിലേക്ക് കൂടുതലായി എത്തുന്നതിനും അത് സഹായിക്കുക. അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, ഗ്രഹങ്ങളുടെ മാറ്റങ്ങളാണ്, നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ വരുമ്പോഴും നമ്മൾക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഭഗവാന്റെ കൃപാകടാക്ഷമാണ് ഏറ്റവും അധികം അത്യാവശ്യമായി വേണ്ടത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ജോലി ഇന്റർവ്യൂസിനൊക്കെ പോകാനായി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം പോകാനായി ശ്രമിക്കുക. അടുത്ത നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിത ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ് ഹനുമാൻ സ്വാമിയുടെ കൃപ കൊണ്ട്. ചെറുകിട വ്യവസായികൾ വ്യവസായം നടത്തുന്ന ആളുകൾക്കാണെങ്കിലും വൻകിട വ്യവസായത്തിലേക്ക്, അതായത് ബിസിനസ് ഒന്നുകൂടി വിപുലീകരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അവസരങ്ങൾ വന്നു തീരും. ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതായത് ആകെ ഒരു ഒരു ഡള്ളായിട്ടുള്ള അവസ്ഥയുണ്ട് എങ്കിൽ പോലും ഇനി ഊർജ്ജസ്വലമായി മുന്നോട്ട് പോയി എല്ലാ മേഖലയിലും വിജയക്കൊടി പാറിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് വായുപുത്രൻ നിങ്ങൾക്ക് നൽകാനായി പോകുന്നത്. വളരെ ശ്രേഷ്ഠമായ ഐശ്വര്യപൂർണമായ ഒരു സമയമാണ് മാർച്ച് മാസമൊക്കെ അടുത്ത് നാളെ മുതൽ മാർച്ച് മാസത്തിലേക്കാണ് കടക്കുന്നത്. വളരെ ഭാഗ്യത്തിൻ്റെ ഐശ്വര്യവർദ്ധനവിൻ്റെ സമയത്തിലേക്കാണ് കാലെടുത്ത് വയ്ക്കുന്നത് നിങ്ങൾ.